നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന പത്തൊമ്പതാം വകുപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വകുപ്പ് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ്. അതിൽ പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്തുള്ള മാധ്യമങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം എന്തൊക്കെ, ഏതൊക്കെ എന്നുള്ളതൊക്കെയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എത്രയും പെട്ടെന്ന് ഈ വകുപ്പിൽ വേണ്ട മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയേ പറ്റുകയുള്ളൂ. അങ്ങനെ പറയാനുള്ള കാരണം, മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, വേണ്ടാധീനങ്ങൾ അതെത്രത്തോളം ഉണ്ടെന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വാതന്ത്ര്യം ഉണ്ടെന്ന പേരിൽ അവരെ കാട്ടിക്കൂട്ടുന്നതെല്ലാം ജനങ്ങൾ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. ഏതൊരാളുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലാണ് നിലവിലെ മാധ്യമ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുമാത്രമല്ല, സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. അധികാരം കൈയാളുന്നവൻ്റെ ഉച്ഛിഷ്ടവും അമേദ്യവും നാലു നേരം കൂട്ടിക്കുഴച്ചു തിന്നുന്ന തരത്തിലേക്ക് നമ്മുടെ നാട്ടിലുള്ള മാധ്യമ സ്ഥാപനങ്ങളും അതിലെ പ്രവർത്തകരും മാറി എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് എത്രത്തോളം ശരിയെന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ വിലയിരുത്തുക. തീർത്തും അപലപനീയമായ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ ഇന്ന് പ്രവർത്തിക്കുന്നത്. മാധ്യമ സ്ഥാപനങ്ങളും അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഇല്ല. അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന പരിഗണന അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് അവർ ചെയ്തു കൂട്ടുന്നതെല്ലാം തെറ്റായ കാര്യങ്ങളാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും നിരീക്ഷണവും. അതുമാത്രമല്ല, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന തരത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും നിലവിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റു പറയാൻ മുന്നോട്ട് വരാൻ ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അവർക്ക് അനുവദിച്ചു കിട്ടിയ സ്വാതന്ത്ര്യം അവർ ആഘോഷിക്കുകയാണെന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തരത്തിൽ ഉപയോഗിക്കുന്നു, മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു. അതുമാത്രമല്ല, വിൽപ്പനച്ചരക്ക് പോലെ ഇന്നത്തെ കാലത്ത് മാധ്യമ സ്ഥാപനങ്ങളും അതിലെ മുതലാളിമാരും പ്രവർത്തകരും മാറി. സത്യം പുറത്തു കൊണ്ടുവരിക എന്നതിനേക്കാൾ ഉപരി അവരവരുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് മാത്രം പ്രാധാന്യം കൽപ്പിക്കുക, സ്ഥാപനത്തിൻ്റെ റേറ്റിംഗ് കൂട്ടുക, അതിനായി എന്ത് അസത്യവും വിളിച്ചു പറയുക എന്നുള്ളതാണ് അവരുടെയെല്ലാം പരമപ്രധാന ലക്ഷ്യം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല എന്നുള്ളത് പ്രമാദമായ നമ്പി നാരായണൻ കേസിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ള മാധ്യമധർമ്മം പാടെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ഓരോ മാധ്യമ സ്ഥാപനവും കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ നിര തന്നെ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പുറകിലാണ് നമ്മുടെ രാജ്യത്തുള്ള ഓരോ മാധ്യമ സ്ഥാപനവും എന്ന് ലോകത്തുള്ള പല ആളുകളും നടത്തിയ പഠനങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുള്ളതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കൊള്ളാത്ത മാധ്യമ സ്ഥാപനങ്ങൾ ഉള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണെന്നുള്ളത് അഭിമാനിക്കാവുന്ന നേട്ടമാണോ എന്നുള്ളത് നമ്മളൊക്കെ ഇരുത്തി ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളും അതിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട വസ്തുതയാണ്. സത്യം പറയേണ്ടുന്ന നിങ്ങൾ കള്ളം വിറ്റാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു പ്രശസ്തമായ സിനിമ ഡയലോഗുണ്ട്. അത് അന്വർത്ഥമാക്കുന്ന വിധത്തിലാണ് കുറച്ചധികം വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഓരോ മാധ്യമ സ്ഥാപനവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മൂലം ജീവിതം നശിച്ചു പോകുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒട്ടനവധി ജീവിതങ്ങൾ നിങ്ങൾ നശിപ്പിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം തിരികെ നൽകാൻ നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കുമോ? ഒരിക്കലുമില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഹീനമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കുമെതിരെ പലപ്പോഴും ആക്രമണങ്ങളും മറ്റുമുണ്ടാവുമ്പോൾ പൊതുജനം കൈകൊട്ടിച്ചിരിക്കുന്നതും അതിനെതിരെ മൗനം പാലിക്കുന്നതും. കാരണം നിങ്ങളത് അർഹിക്കുന്നു. സത്യസന്ധമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്ന ആളുകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ പറയട്ടെ, ഇന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇല്ലാതായിപ്പോയി. സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരൊറ്റ മാധ്യമ സ്ഥാപനമോ ഒരൊറ്റ മാധ്യമ പ്രവർത്തകരോ നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോയിരിക്കുന്നു. അതിന് കാരണം പണത്തോടുള്ള ആർത്തിയാണ്. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് പണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും അതിലെ പ്രവർത്തകരും സത്യം വളച്ചൊടിക്കുക, അതുവഴി സ്വന്തം സ്ഥാപനവും സ്വന്തം വളർച്ചയും മാത്രം ലക്ഷ്യം വെക്കുക എന്നതാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും പരമപ്രധാന ലക്ഷ്യം. അതിന് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ പത്തൊമ്പതാം വകുപ്പ് തന്നെയാണ്, മാധ്യമ സ്വാതന്ത്ര്യം. ഒരു മരണ വീട്ടിൽ പോലും നിങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളത് ഈ അടുത്ത കാലത്ത് വരെ പൊതുജനങ്ങൾ കണ്ടിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണഘടനയിലെ ഈ വകുപ്പിനെങ്കിലും കാലോചിതമായ മാറ്റം കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. മാധ്യമ സ്വാതന്ത്ര്യമാവാം, പക്ഷേ അതൊരിക്കലും മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ദോഷത്തിനു വേണ്ടി ആകരുത്. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ നടത്തുന്ന മാധ്യമ പ്രവർത്തനത്തെ നമ്മളെല്ലാവരും തിരസ്കരിക്കുക തന്നെ വേണം. അതിനെതിരെ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ നടപടി കൈക്കൊള്ളുക തന്നെ വേണം. അതൊരിക്കലും താൽക്കാലികമായിട്ടുള്ളൊരു ശിക്ഷ ആയിക്കൂടാ, എന്നേക്കുമായി ഉള്ളൊരു ശിക്ഷാവിധി ആവണം എന്ന് മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് പാഠമാകുന്ന തരത്തിൽ ഉള്ളത് കൂടിയാകണം. അതല്ലാത്ത പക്ഷം മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും തങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയ ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപ ഉപ ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നമുക്ക് നല്ലതല്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ.
ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പൊതുജനങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഇതുവരെ ഇത് കേട്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.